കേരളത്തിലെ ഏറ്റവും പേരുകേട്ട ആന ഏതാണ്? തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, മംഗലാംകുന്ന് കർണൻ, പുതുപ്പള്ളി കേശവൻ, മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന പേരുകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. എന്നാൽ ഈ ഗജവീരന്മാരുടെ എല്ലാം മുകളിൽ മുഴങ്ങിക്കേൾക്കുന്ന പേര് ഒരാളുടേതായിരിക്കും. അത് സാക്ഷാൽ ഗുരുവായൂർ കേശവൻ എന്നല്ലേ? ആനപ്രേമികൾക്കും ആനപ്രേമി അല്ലാത്തവർക്കും ഒരുപോലെ അറിയുന്ന പേര് അത് തന്നെയാണ്, കേശവൻ. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ആ ആനയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളൊരു ആനപ്രേമിയാണോ? ആണെങ്കിൽ എന്തുകൊണ്ടാണ്? ആനപ്രേമി അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ എന്താണ് അതിന്റെ കാരണം? എന്തുതന്നെ ആയാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ആനയായി ജനിച്ച് മനുഷ്യകുലത്തെ പോലും അസൂയപ്പെടുത്തുന്ന സൽപ്പേരും പ്രശസ്തിയും നേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ രണ്ടിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ ഏകാദശി നാൾ പുലർച്ചെ രണ്ടേ പതിനഞ്ചിന് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഇഹലോകവാസം വെടിഞ്ഞ ഗജരാജ ചക്രവർത്തി. ഇങ്ങനെയാണ് ചുരുങ്ങിയ വാക്കുകളിൽ ഗുരുവായൂർ കേശവനെ ഓർമ്മപ്പെടുത്താൻ കഴിയുക. ആ ജീവിതകഥ ആരംഭിക്കുന്നത് നിലമ്പൂർ വനത്തിലാണ്. നിലമ്പൂർ കാടുകളിൽ എവിടെയോ വെച്ചാണ് അമ്മയിൽ നിന്നും വേർപെട്ട് ഒരു ആനക്കുട്ടി ഭൂമിയിലേക്ക് പിറവിയെടുത്തത്. വളരും തോറും അവൻ ആ കാട്ടിൽ മതിച്ചു നടന്നു. ഒടുവിൽ കാലിൽ ചങ്ങല കെട്ടി ഗുരുവായൂരേക്ക് നാടുകടത്തി. നിലമ്പൂർ കോവിലകത്ത് നിന്നും വഴിപാടായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാലിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിരുത്തി നട തള്ളുമ്പോൾ ഏകദേശം പതിനഞ്ച് വയസ്സാണ് കേശവന്റെ പ്രായം. പിന്നീട് ഒരു ഗജത്തിന്റെ ആയുസ് ഒടുങ്ങും വരെ അവൻ ഗുരുവായൂരപ്പന്റെ ക്ഷേത്ര സന്നിധിയിലെ അന്തേവാസിയായി മാറി. നീണ്ട അൻപത്തഞ്ച് വർഷം അവൻ അവിടെ കഴിഞ്ഞു. നിലമ്പൂർ കാട്ടിലെ വാരിക്കുഴിയിൽ നിന്നും നിലമ്പൂർ കോവിലകത്തിന് വീണ് കിട്ടിയ സൗഭാഗ്യമാണ് കുട്ടിക്കേശവൻ. സർവ്വലക്ഷണങ്ങളും തികഞ്ഞ കുട്ടിക്കുറുമ്പൻ. കോവിലകത്തെ ആനക്കൊട്ടിലിലെ പന്ത്രണ്ടാമത്തെ ആന. കോവിലകത്തെ സകല അംഗങ്ങളുടെയും കണ്ണിലുണ്ണിയായിരുന്നു അവൻ. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. നിലമ്പൂർ കോവിലകവും ആക്രമിക്കപ്പെട്ടു. കോവിലകത്തെ വിലപ്പെട്ടതെല്ലാം കവർന്നെടുത്ത കൂട്ടത്തിൽ കുട്ടിക്കേശവനെയും അവർക്ക് നഷ്ടമായി. ജീവരക്ഷാർത്ഥം കോവിലകത്തെ കുടുംബാംഗങ്ങൾ തൃശൂരിലേക്ക് താമസം മാറി. കുട്ടിക്കേശവനെ നഷ്ടപ്പെട്ടതോടെ കോവിലകത്തെ എല്ലാവരും വിഷമത്തിലായി. ഗുരുവായൂരപ്പന്റെ ഭക്തയായ കോവിലകത്തെ വലിയ തമ്പുരാട്ടി ഭഗവാനോട് ദിനം തോറും കേശവന് വേണ്ടി പ്രാർത്ഥിച്ചു. കുട്ടിക്കേശവനെ തിരികെ കിട്ടിയാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്താമെന്ന് വഴിപാട് നേർന്നു. കേശവനായി ഭടന്മാർ കാട്ടിലും നാട്ടിലും അന്വേഷണം ആരംഭിച്ചു. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. എന്നാൽ കേശവനെ കുറിച്ച് ആർക്കും ഒരറിവും ലഭിച്ചില്ല. അതേസമയം കൊള്ളക്കാരുടെ കൂടെ കഴിയുകയായിരുന്നു കേശവൻ. ഒരു ദിവസം ഒരു വഴിപോക്കൻ അവിടെ എത്തുകയും എല്ലാവർക്കും മദ്യം നൽകി മയക്കി കുട്ടിക്കേശവൻ ആനയെ അഴിച്ചു കൊണ്ടുപോരുകയുമുണ്ടായി. അത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ വേഷം മാറി ചെന്നതെന്നാണ് ജനങ്ങൾ ഇന്നും വിശ്വസിച്ചു വരുന്നത്. അങ്ങനെ കേശവൻ തിരികെ കോവിലകത്തെത്തി. അപ്പോഴാണ് വലിയ തമ്പുരാട്ടി ഗുരുവായൂരപ്പന് നൽകിയ വാക്ക് ഓർത്തത്. അവർ അത് കുടുംബത്തെ അറിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനേഴിന് കേശവനെ അവർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തി. ആദ്യം മഹാകുസൃതിയായിരുന്ന കേശവൻ കൊടിമരച്ചുവട്ടിൽ നമസ്കരിക്കാൻ പോലും കൂട്ടാക്കിയില്ല.
ആരെയും അനുസരിക്കാതെ ഭ്രാന്തമായ പെരുമാറ്റ രീതികളായിരുന്നു അവനുണ്ടായിരുന്നത്. ഒടുവിൽ ഭ്രാന്തൻ കേശവൻ എന്ന പേര് വീഴുകയും ചെയ്തു. അവന്റെ ആ സ്വഭാവം മാറ്റാനായി നാൽപ്പത്തൊന്ന് ദിവസം കേശവനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരുത്തിയെന്നും കഥകളിൽ പറയുന്നുണ്ട്. കാലം പിന്നെയും എത്രയോ കടന്നുപോയി. കേശവന്റെ സ്വഭാവത്തിലും മാറ്റം വന്നു. ആ ഇടയ്ക്കാണ് അവനെ മകനെ പോലെ സ്നേഹിച്ച അച്യുതൻ നായർ എന്ന പാപ്പാനും അവന്റെ ജീവിതത്തിന്റെ ഭാഗമായത്. വളർന്ന് ഉയരത്തിലും സ്വഭാവ സവിശേഷത്തിലും അവൻ ഒന്നാം സ്ഥാനക്കാരനായി. കേരളത്തിലെ പേരുകേട്ട എല്ലാ ഉത്സവങ്ങൾക്കും ഗുരുവായൂർ കേശവൻ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി മാറി. അൻപത്തഞ്ച് വർഷത്തെ ഗുരുവായൂർ ജീവിതത്തിനിടയിൽ അവൻ ഒരാൾക്ക് പോലും അപകടമുണ്ടാക്കിയിട്ടില്ല. ആനയോട്ടത്തിൽ വർഷങ്ങളോളം അവൻ ജേതാവായി. ഏകാദശിക്കും ഉത്സവത്തിനും വിശേഷങ്ങൾക്കും സ്വർണ്ണക്കോലം കേശവന്റെ ഉയർന്ന ശിരസിൽ തന്നെയിരുന്നു. അവന്റെ കേമത്വവും സ്വഭാവഗുണവും കണക്കിലെടുത്ത് അവന് ഗജരാജ പട്ടം നൽകി ദേവസ്വം ആദരിച്ചു. കേശവന്റെ അറുപതാം പിറന്നാൾ വളരെ കേമമായി ദേവസ്വം ആഘോഷിക്കുക വരെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് നവംബർ മുപ്പത് ദശമി വിളക്കിന് ക്ഷേത്രവും പരിസരവും നെയ്വിളക്കിന്റെ പ്രഭയിൽ തിളങ്ങുകയാണ്. പതിനൊന്ന് വരികളിൽ പന്ത്രണ്ടായിരം നെയ്വിളക്കുകൾ നാലമ്പലത്തിന് ചുറ്റും തെളിഞ്ഞു നിൽക്കവേ സർവാഭരണ വിഭൂഷിതനായി ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് വിളങ്ങി നിൽക്കുന്നു. കേശവൻ സ്വർണ്ണക്കോലം പതിവിലും ഉയരത്തിൽ തലയിലേറ്റിയിരിക്കുന്നു. പെട്ടെന്ന് ആ ഗജവീരന് ഒരു വിറയലുണ്ടായി. അവന്റെ വായിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങി. എല്ലാവരും പരിഭ്രമിച്ച് താഴെ ഇറങ്ങി. സ്വർണ്ണത്തിടമ്പ് മേൽശാന്തി പറ്റാനയായിരുന്ന കുട്ടിക്കൃഷ്ണന്റെ ശിരസിലേക്ക് നൽകി. കൊടിമര ചുവട്ടിൽ നിന്ന് ഗുരുവായൂരപ്പനെ അവസാനമായി കണ്ട് കേശവൻ തെക്കേ നടയിലെ കോവിലകം പറമ്പിലേക്ക് നടന്നു. ക്ഷേത്രത്തിന് അഭിമുഖമായി കേശവനെ തളച്ചു. പിറ്റേ ദിവസമായി. അച്യുതൻ നായർ എത്ര നിർബന്ധിച്ചിട്ടും ഒരിറ്റു വെള്ളം തൊണ്ടയിൽ നിന്നിറക്കാൻ കേശവൻ തയ്യാറായില്ല. അന്നത്തെ ശീവേലിക്ക് അവൻ പോയില്ല. വർഷങ്ങളായി അവൻ ചുമരിലേറ്റ തിടമ്പ് മറ്റൊരു ആന കൊണ്ടുപോകുന്നത് അവൻ നോക്കി നിന്നു. പ്രശസ്ത ആന ചികിത്സകർ വന്ന് ചികിത്സകൾ നടത്തി നോക്കുന്നുണ്ട്. വൈകുന്നേരം ക്ഷേത്രത്തിലെ മണിക്കിണറ്റിൽ നിന്നും കൊണ്ടുവന്ന തീർത്ഥജലം ഉപയോഗിച്ച് കൈകാലുകളും ശിരസും കഴുകി. അങ്ങനെ ആ രാത്രി കടന്നുപോയി. രാവിലെ മൂന്ന് മണിയാകാറായിരിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി പുലരിയിലേക്ക് ഗുരുവായൂർ അമ്പലം മിഴി തുറന്നു. ശംഖുനാദത്തിന്റെയും ഇടയ്ക്കയുടെയും മണിയടി ശബ്ദത്തിന്റെയും അകമ്പടിയോടെ ഭൂലോക വൈകുണ്ഠത്തിന്റെ നട തുറന്നു. ആ സമയം ഗുരുവായൂർ കേശവൻ തന്റെ മുൻകാലുകൾ നീട്ടിവെച്ച് കൊമ്പുകൾ നിലത്തുകുത്തി തുമ്പിക്കൈ നീട്ടിവെച്ച് ഗുരുവായൂർ ക്ഷേത്ര കൊടിമരം നോക്കി തെക്കുവടക്കായി നമസ്കരിച്ചു കിടന്നു. അത് ഗുരുവായൂരപ്പന് അവൻ നൽകിയ അവസാനത്തെ നമസ്കാരമായിരുന്നു. ഗുരുവായൂർ ഏകാദശി പുലരി മിഴി തുറന്നത് ഗുരുവായൂർ കേശവന്റെ മരണവാർത്തയോടൊപ്പമാണ്. ആബാലവൃന്ദം ജനങ്ങൾ ആ പറമ്പിലേക്ക് ഒഴുകിയെത്തി. പ്രിയപ്പെട്ട കേശവനെ അവസാനമായി കണ്ട് അവർ യാത്ര പറഞ്ഞു. വൈകുന്നേരം ആറു മണിവരെ പൊതുദർശനം നടത്തിയതിനു ശേഷം വടക്കാഞ്ചേരിക്കടുത്തുള്ള അകമലയിൽ ആ ഗജശരീരം അഗ്നിയിലേക്ക് അമർന്നു. ഇന്ത്യയിലെ എല്ലാ പത്രമാധ്യമങ്ങളിലും കേശവന്റെ മരണം പ്രധാന വാർത്തയായി വന്നു.
ഗുരുവായൂർ കേശവൻ അങ്ങനെ ഭൂതകാലത്തിലേക്ക് വഴിമാറി. കേശവന്റെ മുറിച്ചു മാറ്റിയ കൊമ്പുകൾ കിഴക്കേ നടയിൽ കൊടിമര ചുവട്ടിൽ നിന്നും നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന വാതിലിനു മുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വർഷങ്ങളായി ഗുരുവായൂർ അമ്പലത്തിലെ കേശവന്റെ സാന്നിധ്യമാണ് ആ കൊമ്പുകൾ. അത് കാണുന്ന ഏതൊരു ഭക്തനും കേശവനെ ഓർക്കും. ആ ഓർമ്മകളെ ഇന്നും ജീവിപ്പിക്കാൻ ജീവൻ തുടിക്കുന്ന കേശവന്റെ ഒരു പ്രതിമയും നമുക്ക് ക്ഷേത്ര പരിസരത്തു തന്നെ കാണാം. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഗജരാജൻ മാത്രമായിരുന്നില്ല കേശവൻ, മറിച്ച് ഒരു ദേശത്തിന്റെ മുഴുവൻ സ്നേഹവും സ്വന്തമാക്കിയ സഹ്യന്റെ പുത്രന്റെ പേരുകൂടിയാണ് ഗുരുവായൂർ കേശവൻ എന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.